ശ്രീ എം കെ ദേശത്തിന്റെ പ്രകൃതിയിലേക്ക് എന്ന കവിത. രാവിലുറക്കമിളച്ചു വെളുപ്പിനു കോവിലിൽ നിന്നു മടങ്ങുമ്പോൾ പച്ചപ്പൊന്തപ്പഴുതൂടെ പുലർവെട്ടമൊലിച്ചു തുടങ്ങുമ്പോൾ വീടണയാൻ വയലോരത്തൂടെൻ ചോടുകളലസം നീളുമ്പോൾ കാട്ടുപടർപ്പിന്നിടയിലരങ്ങിൽ കേട്ടൊരു ഗോഗ്വാവിളി വീണ്ടും. വേലിയിൽ നോക്കുമ്പോളൊരു കഥകളി വേഷത്തിന്റെ അരങ്ങേറ്റം തേപ്പും കോപ്പുമിണങ്ങിയൊരസ്സൽ ചോപ്പൻ താടിയിതാ മുന്നിൽ. വേലിയിൽ നോക്കുമ്പോളൊരു കഥകളി വേഷത്തിന്റെ അരങ്ങേറ്റം തേപ്പും കോപ്പുമിണങ്ങിയൊരസ്സൽ ചോപ്പൻ താടിയിതാ മുന്നിൽ. ഇപ്പുതു നട്ടുവനാരാവോ ഒരു തൊപ്പിത്തലയൻ കിളിയോ നീ, ഇപ്പുതു നട്ടുവനാരാവോ ഒരു തൊപ്പിത്തലയൻ കിളിയോ നീ. അദ്ഭുതമേ പ്രകൃതീശ്വരി തൻ കരശില്പവിധാന മനോധർമ്മം, അദ്ഭുതമേ പ്രകൃതീശ്വരി തൻ കരശില്പവിധാന മനോധർമ്മം. ചായം പൂശിയ കവിളും കുറ്റിച്ചാമരമണിയും തലയും ചുണ്ടപ്പൂവിൻ ചോപ്പു കലങ്ങിയ മിഴിയും കാവിത്തൂവലുടുപ്പിൻ മിഴിവും ചുട്ടിയണിഞ്ഞ മുഖം പലമട്ടിൽ ചിട്ടയിൽ വെട്ടിത്തിരിയും വിരുതും ചമയം ശബളം ചലനം ചടുലം ചതുരതരം നിൻ തിരനോട്ടം. ചുട്ടിയണിഞ്ഞ മുഖം പലമട്ടിൽ ചിട്ടയിൽ വെട്ടിത്തിരിയും വിരുതും ചമയം ശബളം ചലനം ചടുലം ചതുരതരം നിൻ തിരനോട്ടം. കച്ചമെഴുക്കുകൾ തന്നതൊരേ കളിയച്ഛൻ നമ്മൾക്കിരുപേർക്കും ഒറ്റക്കളരിയൊരാശാൻ ഒരുപോലൊത്തു പഠിച്ചു വളർന്നവർ നാം.
കച്ചമെഴുക്കുകൾ തന്നതൊരേ കളിയച്ഛൻ നമ്മൾക്കിരുപേർക്കും. ഒറ്റക്കളരിയൊരാശാൻ ഒരുപോലൊത്തു പഠിച്ചു വളർന്നവർ നാം. എന്നാലെങ്ങിനെയാർക്കെവിടെ പിഴ വന്നു പിണഞ്ഞെന്നറിവീല. നമ്മുടെ കോപ്പുകൾ മുദ്രകൾ ശൈലികൾ തമ്മിലിണങ്ങാതായിപ്പോൾ. എന്നാലെങ്ങിനെയാർക്കെവിടെ പിഴ വന്നു പിണഞ്ഞെന്നറിവീല. നമ്മുടെ കോപ്പുകൾ മുദ്രകൾ ശൈലികൾ തമ്മിലിണങ്ങാതായിപ്പോൾ. അറിവേ നീയറിവറ്റൊരു തിര്യക്കറിവേറും നരനത്രേ ഞാൻ. അറിവേ നീയറിവറ്റൊരു തിര്യക്കറിവേറും നരനത്രേ ഞാൻ. കൊത്തിനൊരിത്തിരി വല്ലതുമൊരു ചെറുപൊത്തിണ പകരുമിളം മെയ്ച്ചൂടതിരറ്റ വെയിൽ തെളിവിന് നിനക്കതിനപ്പുറമില്ല മനോരാജ്യം. പൊത്തിണ പകരുമിളം മെയ്ച്ചൂടതിരറ്റ വെയിൽ തെളിവിന് നിനക്കതിനപ്പുറമില്ല മനോരാജ്യം. ആശകൾ പരിമിതമറിവീലതിനാൽ ആധികളില്ല പരാതികളും. നിന്റെ നിസർഗ കലാനിപുണതയും നിസ്സംഗതയുമൊരളവോളം. ക്ഷുദ്രവികാരമലീമസമാം നരഹൃത്തിനു നേടാനായെങ്കിൽ എത്ര രസാവഹമായേനെ വാഴ്വെത്ര മനോഹരമായേനെ. ക്ഷുദ്രവികാരമലീമസമാം നരഹൃത്തിനു നേടാനായെങ്കിൽ എത്ര രസാവഹമായേനെ വാഴ്വെത്ര മനോഹരമായേനെ. ചിറകും കരളിനകമേ പാട്ടമൃദുറവും കണ്ണിൽ വെളിച്ചവുമായി ഞാൻ നീയായേനെ മർത്യനതിൽപരമയ്യാ മറ്റൊരു വരമുണ്ടോ. ചിറകും കരളിനകമേ പാട്ടമൃദുറവും കണ്ണിൽ വെളിച്ചവുമായി ഞാൻ നീയായേനെ മർത്യനതിൽപരമയ്യാ മറ്റൊരു വരമുണ്ടോ.